വളരെ ആഴമുള്ള കുടുംബ ബന്ധം സ്ഥാപിക്കുകയും മക്കളെ ഒരുപാട് നന്മയിൽ വളർത്താനും സാധിക്കുന്ന ഒരു 9 കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഒന്ന്, നിങ്ങളുടെ ജീവിത പങ്കാളിയോട് എപ്പോഴും കരുണയും വാത്സല്യവും ഊറി സംസാരിക്കുക. അപ്പോൾ ഗുണം എന്നാണെന്നറിയോ? മക്കൾ വളർന്നു വലുതാകുമ്പോൾ മറ്റുള്ളവരോട് വളരെ കരുണയോടെ സംസാരിക്കും. അതിലുപരി എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് 2 പ്രാവശ്യം ആലോചിച്ച് പഠിക്കും. 2, വീട്ടിലെ എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയോട് ആലോചിച്ച് ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങളുടെ എല്ലാ സുഖവും എല്ലാ ദുഃഖവും പങ്കാളിയുമായി പങ്കിടുക. അതുകൊണ്ടുള്ള ഗുണം എന്നാണെന്നറിയോ? നിങ്ങളുടെ മക്കൾ വളർന്നു വലുതാകുമ്പോൾ ഒരു രഹസ്യവുമില്ലാതെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയും. മാത്രമല്ല, അവർ വളർന്നു വലുതാകുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിച്ച് അത് സ്വീകരിച്ചും പഠിക്കും. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ജീവിത പങ്കാളിയോട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കണം, അതിന് മടി കാണിക്കരുത്. ഗുണം എന്നാണെന്നറിയോ? നിങ്ങളുടെ മക്കൾ വളർന്നു വലുതാകുമ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ ആ തെറ്റ് ഏറ്റെടുക്കുകയും അതിൻ്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യം, നിങ്ങളുടെ പങ്കാളി എന്ത് നന്മ ചെയ്താലും അഭിനന്ദിക്കാൻ മറക്കരുത്. അതുകൊണ്ടുള്ള ഗുണം എന്നാണെന്നറിയോ? നിങ്ങളുടെ മക്കളും ആരെന്ത് നന്മ അവർക്ക് ഭാവിയിൽ ചെയ്താലും അതിന് നന്ദി പറയാൻ അവർ പഠിച്ചിരിക്കും. 5, കുടുംബത്തിൽ എന്തെങ്കിലും തർക്കം വന്നു കഴിഞ്ഞാൽ വഴക്കും ചീത്തവിളിയും പരിഹാരമാക്കരുത്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് ശാന്തമായി ഡിസ്കസ് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് മക്കൾ കണ്ടു വളർന്നാൽ ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് നല്ല നിലയിൽ പരിഹരിക്കാനുള്ള ജ്ഞാനം അവർക്കുണ്ടാകും. ആറാമത്തെ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളുടെ പങ്കാളിയിൽ നിന്നൊരു സഹായം വേണമെങ്കിൽ, ഞാൻ പുരുഷനാണെന്ന് വിചാരിച്ചോ ഞാൻ സ്ത്രീയാണെന്ന് വിചാരിച്ചോ ഞാൻ സഹായം പങ്കാളിയോട് ചോദിച്ചാൽ കൊച്ചായി പോകുമെന്ന് കരുതിയോ സഹായം ചോദിക്കാതിരിക്കരുത്. നിങ്ങൾ ധൈര്യമായിട്ട് സഹായം ചോദിക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവരൊരു ബുദ്ധിമുട്ട് പെട്ടുപോയാൽ ആരോടും സഹായം ചോദിക്കാൻ അവർ ഹെസിറ്റേറ്റ് ചെയ്യില്ല. അങ്ങനെ ചോദിച്ചാൽ മാത്രമല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. 7 എന്താണെന്നറിയോ? നിങ്ങൾ വീട്ടിലെ ജോലിയിൽ ഭർത്താവ് ഭാര്യനെയും ഭാര്യ ഭർത്താവിനെയും സഹായിക്കുന്നത് മക്കൾ കണ്ടുപിടിക്കണം. അതുകൊണ്ടുള്ള ഗുണം, അവർ ഭാവിയിൽ വളർന്നു വലുതാകുമ്പം ജോലി സ്ഥലത്തുള്ള മറ്റുള്ളവരുമായി അനാവശ്യ തർക്കങ്ങളുണ്ടാവില്ല. കൂട്ടുത്തരവാദിത്വത്തോട് ഒന്നിച്ച് ജോലി ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവർ പഠിക്കും. മാത്രമല്ല, അവരുടെ പങ്കാളിയെ ഭാവിയിൽ എങ്ങനെ സഹായിക്കണമെന്നും അവർ മനസ്സിലാക്കും. 8, നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ സന്തോഷമുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മ്യൂസിക് ആസ്വദിക്കുക, സിനിമ ആസ്വദിക്കുക, യാത്ര ആസ്വദിക്കുമ്പോൾ കുടുംബത്തെ കൂടെ കൂട്ടണം. ഇത് കണ്ടു വളരുന്ന മക്കൾ എന്ത് ചെയ്യുന്നവർ, അവർക്ക് ഭാവിയിൽ എന്തെങ്കിലും സന്തോഷം ഉണ്ടാകും. അവർ ചിന്തിക്കും, എനിക്ക് കുടുംബം വേണം, സമൂഹം വേണം, അയൽവാസികൾ വേണം, ഫ്രണ്ട്സ് വേണം എന്ന് വിചാരിക്കും. അവരുടെ സന്തോഷം എല്ലാവരുമായി പങ്കിടാൻ അവർ പഠിക്കും. 9, എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് കെട്ടിപ്പിടിച്ച് ആലിംഗനവും മുത്തമൊക്കെ കൊടുക്കണം. ഇത് കണ്ടു വളരുന്ന മക്കൾ മനസ്സിലാക്കും, ആഹാ, ഞാനും എൻ്റെ ജീവിത പങ്കാളിയോട് ഇങ്ങോട്ട് ഇടപെടണം. മാത്രമല്ല, നിങ്ങൾ പങ്കാളിക്ക് എന്തെങ്കിലും ഒരു വയ്യായികയൊക്കെ വന്നാൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ചായ കാപ്പി ഉണ്ടാക്കി കൊടുക്കുക, നിങ്ങൾ അവരെ ശുശ്രൂഷിക്കണം. ഇത് കാണുന്ന മക്കൾ എന്ത് ചെയ്യുന്നവരെ അവർ മനസ്സിലാക്കും, ഭാവിയിൽ എൻ്റെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്നവർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് അവർ മനസ്സിലാക്കും. നല്ല ഒരു മാതൃകയായ അപ്പനും അമ്മയുമായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.